ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നിലവിൽ കണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമാണ് തട്ടമറിച്ചിൽ. അപ്പം മഴ താൽക്കാലികമായിട്ട് നിന്നെന്ന് പറഞ്ഞെങ്കിലും എല്ലായിടങ്ങളിലും തന്നെ ഇപ്പം തട്ടമറിച്ചിൽ കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ തന്നെ വന്ന അമിതമായ മഴ ഇതിനൊരു കാരണമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷെയ്ഡ് റെഗുലേഷൻ പോലെയുള്ള മുൻകരുതലുകൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അഡ്വാൻസ് ആയിട്ട് ഫംഗിസൈഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ കൂടുതലായിട്ട് നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പം ആ, തട്ടമറിച്ചിൽ കണ്ടുവരുന്നത്. ഇത് ഫംഗസ് മൂലമുണ്ടാകുന്ന തട്ടമറിച്ചിലാണ് ഇപ്പം എല്ലായിടത്തും കണ്ടുവരുന്നത്.
പിത്തിയം എന്ന് പറഞ്ഞ ഈ പിത്തിയം
ഫംഗസ് മൂലമുണ്ടാകുന്ന തട്ടമറിച്ചിൽ നമ്മുടെ ഇലച്ചെടികൾ എങ്ങനെ ബാധിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ആ, ആ, കിഴങ്ങിന്റെ അടിയിൽ ചുവപ്പ് നിറം വന്നിട്ട് ചീഞ്ഞ് തട്ടമറിയുന്നതിനാണ് നമ്മൾ ഫംഗസ് മൂലമുണ്ടാകുന്ന തട്ടമറിച്ചിൽ വന്നത്.
പിത്തിയം
ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫംഗസാണ് റൈസറ്റോണിയ. അത് നമുക്ക് ആ, നമ്മുടെ ക- കിഴങ്ങിന്റെ അടിയിൽ ചുവപ്പ് നിറം വരാതെ തന്നെ മറിഞ്ഞു പോകുന്നതിനെയാണ് റൈസറ്റോണിയ എന്ന് പറയുന്നത്.
ഈ പിത്തിയം
ഫംഗസ് എന്ന് പറഞ്ഞ ഊമൈസെറ്റസ് ക്ലാസ്സിൽ വരുന്നതും റൈസറ്റോണിയ ഫംഗസ് എന്ന് പറയുന്നത് ബസീഡിയോമൈസെറ്റസ് ക്ലാസ്സിൽ വരുന്നതുമാണ്. ഇതിന്റെ സെൽ വാൾ നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് കൊണ്ടാണ്. നമ്മുടെ ഊമൈസെറ്റസിന്റെ ബസിഡിയോമൈസെറ്റസിന്റെ സെൽ വാൾ നിർമ്മിച്ചിരിക്കുന്നത് കൈറ്റിൻ കൊണ്ടാണ്. ഈ കൈറ്റിന് സെല്ലുലോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഗാഢത കൂടിയൊരു സ്ട്രക്ചറാണ് ഇതിനുള്ളത്. സ്ട്രക്ചർ മീൻസ് ഇതിന്റെ ഗാഢത കൂടിയിട്ടുള്ള ഒരു സെൽ വാളാണ് ഇതിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ മരുന്ന് സ്പ്രേ ചെയ്യുന്ന സമയത്ത്, ഫംഗിസൈഡ് കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ ഏത് ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഇതിന്റെ ഏത് വകഭേദമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മരുന്ന് കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പോഴും പല കൺട്രോൾ മെഷേഴ്സ് കൊടുത്തിട്ടും തട്ടമറിച്ചിൽ നിൽക്കാത്തതിന്റെ കാരണം. അപ്പൊ നമ്മളതിന്റെ രോഗം മനസ്സിലാക്കിയതിന് ശേഷം ഇത് ഏത് ഗ്രൂ- ആ, വകഭേദമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഫംഗിസൈഡ് കൊടുത്താൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഇപ്പൊ തട്ടമറിച്ചിലുള്ള തോട്ടങ്ങളിൽ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കോമ്പിനേഷൻസ് ഉണ്ട്. അത് ഞാനിപ്പോൾ പറയാം. ഒന്നാമതായിട്ട് മെറ്റലാക്സിൽ C O C plus valine എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. മെറ്റലാക്സിൽ നൂറ് ടു ഇരുന്നൂറ് ഗ്രാം, ആ, നമ്മുടെ വാലിൻ ഇരുന്നൂറ് M L, C O C മുന്നൂറ് ടു നാനൂറ് ഗ്രാം. അത് ഓരോ സിവിയാരിറ്റി അനുസരിച്ച്, നമ്മുടെ സ്റ്റേജ് അനുസരിച്ച്, നമ്മുടെ ആ ചെടിയുടെ ഒരു ആ, അവസ്ഥ അനുസരിച്ച് നമുക്ക് ഓരോന്ന് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് കൊടുക്കാൻ പറ്റിയ കോമ്പിനേഷനാണ് മെയിൽകോൺ സൂപ്പർ ഇരുന്നൂറ് M L, C O C മുന്നൂറ് ടു നാനൂറ് ഗ്രാം, സഞ്ചാർ ഫോർട്ടി നാനൂറ് എം എൽ. ഈ സഞ്ചാർ ഫോർട്ടി എന്ന് പറയുന്നത് potassium salt of phosphonic acid ആണ്. ഇപ്പൊ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ അകത്ത് ചിലീറ്റഡ് കോപ്പർ ചെറിയ പി പി എമ്മിൽ ഉള്ളതുകൊണ്ട് തന്നെ ഈ അഴുകൽ തട്ടമറിച്ചിലിന് കുറച്ചുകൂടെ കൺട്രോൾ ലഭിക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് ലഭിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് tebuconazole plus C O C plus Sanchar forty ആണ്. ഇപ്പൊ നാലാമതായിട്ട് കൊടുക്കാൻ പറ്റുന്ന അസോസ്ട്രോബിൻ ടെബിക്കോൺസോൾ കൊടുക്കാം. അത് ഈ ഒരു കോമ്പിനേഷൻ തന്നെ പോകാം. അല്ലെങ്കിൽ അസോസ്ട്രോബിൻ ഡൈഫെൻകോൺസോൾ പോകാം. ആ, പിന്നെ ട്രൈഫ്ലോക്സിസ്ട്രോബിൻ പ്ലസ് ടെബിക്കോൺസോൾ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതിന്റെ കൂടെ സി ഒ സി പോലെയുള്ളത് ചേർത്ത് കൊടുക്കാം. മസ്റ്റായിട്ട് ഈ പറഞ്ഞ എല്ലാം സിസ്റ്റമിക് ആയിട്ടുള്ള കെമിക്കലാണ്. അതിന്റെ കൂടെ എല്ലാം കോൺടാക്ട് ആയിട്ടുള്ള സി ഒ സിയോ അല്ലെങ്കിൽ മാംഗോസെബ്, സിനബ്, പ്രൊപ്പിനബ് അതുപോലുള്ള ഏതെങ്കിലും കോമ്പിനേഷനോട് ചേർത്ത് മാത്രം ഡ്രഞ്ച് ചെയ്യുകയോ സെമി ഡ്രഞ്ചിങ് ആയിട്ടോ കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സിവിയർ ആയിട്ടുള്ള സ്റ്റേജിൽ കൊടുക്കാനാണ് തൈഫ്ലൂസാമിഡ് പ്ലസ് കോമ്പിനേഷൻസ് വരുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് കുറച്ച് സിവിയർ ആയിട്ടുള്ള സ്റ്റേജിൽ നന്നായിട്ട് റിസൾട്ട് ലഭിക്കുന്നുണ്ട്. ഈ മുകളിൽ പറഞ്ഞ കോമ്പിനേഷൻസ് ഒക്കെ നമ്മുടെ പിത്തിയത്തിനാണ് കൂടുതലായിട്ട് റിസൾട്ട് കാണിക്കുന്നത്. റൈസറ്റോണിക്ക് റിസൾട്ട് ലഭിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് റൈസറ്റോണിയ കൂടുതലുള്ള തോട്ടങ്ങളിലാണെങ്കിൽ carbendazim plus Mailcon super plus C O C കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കുന്നുണ്ട്. ഓരോ തോട്ടങ്ങളിലും ഡിസീസിന്റെ ഇൻഫെസ്റ്റേഷൻ വളരെ വ്യത്യസ്തമായിരിക്കാം. അപ്പം നമ്മുടെ തോട്ടങ്ങളിൽ അവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം ഫംഗസൈഡുകൾ ചെയ്യുകയും ബാക്കിയുള്ള കൺട്രോൾ മെഷേഴ്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടോ ഫോൺ വിളിച്ചോ അറിയിക്കാവുന്നതാണ്.